മഞ്ഞുരുകും കാലം, സ്ത്രീപദം, കസ്തൂരിമാൻ, മിസിസ് ഹിറ്റ്ലർ എന്നിങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് Alice ക്രിസ്റ്റി.
എന്താണമ്മ ഓരോരുത്തർക്ക് സ്വയം ബുദ്ധി. അതൊക്കെ ഓരോ ബുദ്ധി ഓരോ ബുദ്ധി. ഇങ്ങനെ ചില കുട്ടികൾക്ക് ബുദ്ധിയില്ലായ്മ ഉണ്ടാവലുണ്ടേ.
നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ് Alice ക്രിസ്റ്റി എന്ന്. താരത്തിന്റെ വിവാഹം കൃത്യം 3 വർഷം മുൻപായിരുന്നു നടന്നത്.
റുബിനാക്കും അങ്ങനെ തന്നെയല്ലേ? പള്ളേലുണ്ടാകുമ്പോഴാണല്ലോ ഓക്ക് സ്വഭാവം പുറപ്പെടൽ തുടങ്ങിയത്.
പത്തനംതിട്ട സ്വദേശിയായ സാജിനുമായിട്ടായിരുന്നു ആലീസിന്റെ വിവാഹം.
മോൾട്ടിക്കൊന്നല്ല, പണ്ട് മൂത്ത പിരാന്തല്ലേ മോൾക്ക്.
പിന്നീട് അങ്ങോട്ട് ഇരുവരും ബ്ലോഗിലൂടെയൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു.
ഓളെന്തേലും പണിയെടുത്ത് പഠിച്ചെന്നല്ലാതെ.
ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ആലീസിനും ഭർത്താവിനുമുള്ളത്.
അത് മകളാണ് 4 മാസം പുറത്തേക്ക് ഇറങ്ങാനും വൈകുന്നേരം കുളിക്കാനും പാടില്ല കുട്ടികളങ്ങനെ ഓളെ കാണിച്ചു ഞാൻ.
വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി. അതിനാൽ വിശേഷം ഒന്നും ആയില്ലേ എന്ന ചോദ്യങ്ങൾ തന്നെയാണ് ആരാധകരെല്ലാവരും ആലീസിനോടും സജിനോടും പലപ്പോഴായിട്ടും ചോദിക്കാറുള്ളതും.
അപ്പൊ അങ്ങനെയാണ്. ആ തള്ളിയും തന്തിക്കും ഗതികെട്ട് മക്കള് പറയണ എന്താണ്?
ഇപ്പോഴിതാ ഇതിനൊരു മറുപടി നൽകിയിരിക്കുകയാണ് ആലീസ്.
പിന്നെ ഞങ്ങൾ തന്ത കുഞ്ഞുമോനെ ഇങ്ങോട്ട് വരട്ടെ, പിന്നെ തീരുമാനമാക്കണം.
ആലീസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: 3 കുഞ്ഞുങ്ങളെങ്കിലും വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കുഞ്ഞുമോനെ ഇങ്ങോട്ട് വരട്ടെ, കുഞ്ഞുമോനോ കുഞ്ഞുമോനോ ഇങ്ങോട്ട് വരട്ടെ പറഞ്ഞ് കുത്തിരിക്കണ തന്ത.
ഇരട്ട കുട്ടികളായിരിക്കണമെന്ന് ഞങ്ങൾക്ക് വളരെയധികം നിർബന്ധമുണ്ട്.
കുഞ്ഞുമോനും കുഞ്ഞുമണി എന്താ പറയണത്? എന്താ നോക്കോട്ടെ, ഞങ്ങൾക്ക് അവിടുത്തെ
ഇരട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പലപ്പോഴായിട്ടും പ്രാർത്ഥിക്കാറുണ്ട്.
പിന്നെ ഞങ്ങളെ മേത്തേക്കിടാനോ?
അങ്ങനെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കർത്താവ് തരട്ടെ എന്നായിരുന്നു ആലീസിന്റെ വാക്കുകൾ.
ഒഴിവാക്കാൻ പറയാൻ പറ്റൂല. ഇപ്പോഴും പറയുന്നുണ്ടല്ലോ ഈ പെണ്ണ് മകള്.
5 മക്കളെങ്കിലും വേണമെന്നാണ് ഞങ്ങൾക്കിഷ്ടം. എന്നാൽ ആഗ്രഹം 3 കുഞ്ഞുങ്ങളെയാണ്.
ഇപ്പൊ നാള് കുഞ്ഞുമാനോട് പറയണല്ലോ, ഞാൻ ഓളാണല്ലോ അവിടെ 4-5 വന്നത്.
3 കുഞ്ഞുങ്ങളെങ്കിലും വേണമെന്ന് വല്ലാത്തൊരു ആഗ്രഹമുണ്ട്.
അപ്പൊ പറയണല്ലോ, നിങ്ങളൊക്കെ മാപ്പിളാരെടുത്തല്ലേ കുത്തിരിക്കണത്, ഞാനും എന്റെ കുട്ടികളും ഓരോന്ന് നടക്കണ കണ്ടില്ലേ, എന്തൊക്കെയാണ് ഓരോ
അങ്ങനെ തന്നെ നടക്കട്ടെ. ഒരു അപ്പനും അമ്മയും ആകണമെന്നുണ്ടെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതിന് തയ്യാറാകണം. ഞങ്ങളിപ്പോൾ ആ തയ്യാറെടുപ്പിൽ തന്നെയാണ്. എന്നാൽ ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ഈ ലോകത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവരൊരിക്കലും കഷ്ടപ്പെടാൻ പാടില്ല.
നിങ്ങളെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കുഴപ്പമാണെന്ന് പറയണം. അത് ഓർക്ക് പറയാൻ പറ്റൂല. കാര്യമില്ല.
അവർക്ക് വേണ്ടിയിട്ട് ഫിനാൻഷ്യലായിട്ടും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നേറണം.
അങ്ങനെ പക്ഷെ അല്ല, എന്തേലും പറയേണ്ട ആവശ്യം. ഇച്ച് ഓളെ മുന്നിക്ക് വിടാൻ പേടിയാണ്.
അതിനുവേണ്ടി കൂടിയാണ് ഞങ്ങളിപ്പോൾ മുന്നേറുന്നത്.
ഞങ്ങൾ രണ്ടും കൂടെ ചെന്നാല് എങ്ങനെ ഇന്നാള് ഞാൻ കുറെ മുന്നേ കഴിഞ്ഞ കുറി അറിയോ കല്യാണം പറയാൻ വേണ്ടി പോയപ്പോ ഞാൻ ഓള് നോട്ടുണ്ട്, ഒരു സൈസ് നോട്ടുണ്ട് ഓക്ക്.
ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. ഫിനാൻഷ്യലി ഞങ്ങളൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉടൻ തന്നെ കുഞ്ഞു പിറക്കും. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ ചാനൽ മുഴുവൻ തന്നെ ഡെലിവറി വ്ലോഗുകളൊക്കെ തന്നെ ആയിരിക്കുമെന്നായിരുന്നു ആലീസിന്റെയും ഭർത്താവ് സാജിന്റെയും വാക്കുകൾ.
അപ്പൊ ഞാൻ അങ്ങോട്ട് ഉരുകി പോയ നോട്ടം നോക്കിയപ്പോ രണ്ട് വ്യക്തികളാണ് ഇങ്ങനെ നോട്ടം നോക്കിയിട്ടുള്ളൂ.
നിരവധി പേരായിരുന്നു ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.
ഞമ്മക്ക് സുഖാണ് സ്വന്തം ഞമ്മളിപ്പോ ഇങ്ങനെ പോകല്ലേ.
മഞ്ഞുരുകും കാലം, സ്ത്രീപദം, മിസിസ് ഹിറ്റ്ലർ എന്നിങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് Alice ക്രിസ്റ്റി.
വർത്താനം പറഞ്ഞു തീർക്കാന് അതില് ഓളെ വർത്താനം ഇങ്ങനെ പറഞ്ഞപ്പോ ഓളോട് ഓള് പറയുന്നുണ്ട്, പിന്നെ താത്താക്ക് കല്യാണത്തിന് നല്ല പൂതിയുണ്ട്, താത്ത എന്നോട് പറഞ്ഞിരിക്കണു നിങ്ങളൊക്കെ മാപ്പിളാരെടുത്തല്ലേ നിൽക്കണത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്.
അഭിനയത്തിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും മോഡലിങ്ങിലും ഒക്കെ തന്നെയും Alice ക്രിസ്റ്റി സജീവ സാന്നിധ്യം തന്നെയാണ്. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചാണ് Alice ക്രിസ്റ്റിയും ഭർത്താവും ഇരുവരുടെയും ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് തുറന്ന് സംസാരിച്ചത്.
സുഖം കെട്ടുണ്ട് ഒന്നാ കെട്ടിട്ട് അപ്പൊ തള്ളറിയിട്ട് വരുന്നി ഒന്നീനെ അന്ന് ഓക്ക് വേണ്ടിയിട്ടില്ലേ, ഇപ്പൊ അത് ഓക്ക് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ അമീറ പോലെ നിൽക്കണ നേരത്ത് ഒക്കെ പറയും.
ഇപ്പോൾ നിരവധി വ്യാജ വാർത്തകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.